Hello and welcome back to my another video. ഇന്ന് ഞാനൊരു എന്താ പറയുക, ഞാൻ എങ്ങനെയാണ് വീഡിയോ എടുക്കാൻ പ്രസൻറ്റ് ചെയ്യാൻ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത് അങ്ങനെയാണ് കേട്ടോ കാണിക്കുന്നത്. ഗെറ്റ് റെഡി വിത്ത് മീ ആണ് ഫോർ എന്ത് വീഡിയോ ഷൂട്ടിംഗ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ക്ലെൻസ് ചെയ്തു. അതിനുശേഷം നമ്മുടെ സെറ്റാഫിലിൻ്റെ ഒരു മോയ്സ്ചറൈസർ ഒരു മോയ്സ്ചറൈസർ കുറച്ചിട്ട് അങ്ങോട്ട് മുഖമൊക്കെ ഒന്ന് സെറ്റാക്കി കേട്ടോ. അതിന് ശേഷം നമ്മൾ ആസ് യൂഷ്വൽ നമ്മുടെ പി എ സിയുടെ translucent powder number zero two ആണ് കേട്ടോ. അത് ഇച്ചിരി കോളായിട്ട് എടുക്കണുള്ളൂ, കുറേ ഇങ്ങനെ ആക്കണമെന്ന് വെച്ചാൽ ഇച്ചിരി കോളം എടുക്കുന്നുള്ളൂ. ജസ്റ്റ് ആ പാഡിൽ വരുന്ന ഒരു രണ്ട് മൂന്ന് എന്താ പറയുക ഇങ്ങനെ കുത്ത് കുത്ത് കുത്തുണ്ടല്ലോ, അതുമ്പോൾ ഇച്ചിരി അങ്ങനെ ആവും. അത് വെച്ചൊന്ന് സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് ചേഞ്ച് കാണാം, നേരിട്ട് കാണുമ്പോൾ കേട്ടോ, ക്യാമറയിൽ മനസ്സിലാവില്ല. അപ്പോൾ വീണ്ടും ഞാനിങ്ങനെ മീൻസ് ആ അരിപ്പ പോലത്തെ ആ ട്രേ ഉണ്ടല്ലോ, അതിൽ കൂടെ വരുന്നതിൽ കൂടെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് മാത്രമേ വരുള്ളൂ. അത് കാരണമാണ് ഇങ്ങനെ ഇടയ്ക്ക് കുത്തിയും ഇങ്ങനെയൊക്കെ ആക്കി എടുക്കുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം കണ്ടോ, ഇത്തിരി കോളം വരുള്ളൂ ആയിക്കോട്ടെ. പിന്നെ നമ്മൾ രണ്ടാമത്തെ ക്യാപ്പ് തുറക്കുമ്പോഴാണ് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ പൗഡർ ബ്രഷിലൊക്കെ മുക്കിയാക്കുന്ന പോലെ കുറച്ചധികം എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് ആക്കാറ്, അധികം ഒന്നും എടുക്കാറില്ല. വലിയ കാര്യമായിട്ടുള്ള മേക്കപ്പും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല കേട്ടോ. ജസ്റ്റ് ഫേസ് വാഷ് ചെയ്യുക, സെറ്റ്, നമ്മൾ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഇടുക, ഒന്ന് സെറ്റിംഗ് പൗഡർ ഇട്ടൊന്ന് സെറ്റാക്കും കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ആ സെറ്റാഫിലിൻ്റെ നമ്മുടെ മോയ്സ്ചറൈസർ കുറച്ച് ഓയിലിയാണ്, അപ്പോൾ ഒന്ന് മാറ്റായിട്ട് കിട്ടും. പിന്നെ കൈമയായി എന്ത് ചെയ്താലും ഇങ്ങനെയാണ് അവസ്ഥ, എവിടെയെങ്കിലുമൊക്കെ ആവും. അപ്പോൾ നമുക്ക് നമ്മുടെ കെ ബ്യൂട്ടിയുടെ ഐലൈനറാണ് കേട്ടോ. മുന്നേ ഞാൻ എടുക്കാറുള്ളത് നമ്മുടെ മെബിലൈൻ്റെ ഒരു മഞ്ഞയും ബ്ലാക്കും ഉണ്ടല്ലോ, അതായിരുന്നു. അതുപോലെ തന്നെ അതിനെക്കാട്ടും കുറച്ചും കൂടി നല്ലതാണെന്നാണ് എനിക്ക് തോന്നിയത് ഇത് കെ ബ്യൂട്ടിയുടെ. ഇതും നല്ല ഐലൈനറാണ് കേട്ടോ. അപ്പോൾ രണ്ട് കണ്ണും ജസ്റ്റ് ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട്, വാട്ടർ ലൈനൊന്നും എഴുതുന്നില്ല. അതുപോലെ തന്നെ അടിയിലും കണ്ണിൻ്റെ അടിയിലൊന്നും അങ്ങനെ എഴുതാറില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് എഴുതി കൊടുക്കും. കാരണം ഉറക്കം എണീറ്റ മുഖം പോലെ അല്ലെങ്കിൽ കണ്ണ് ഭയങ്കര ക്ഷീണം പോലെ തോന്നാതിരിക്കാനാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യാറുള്ളത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കണ്ടോ കൈമ കരിയായി. ഇനി നമുക്ക് ഞാനീ എന്താ പറയുക ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കും. അതെപ്പോഴും ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ ഐബ്രോസൊക്കെ എടുത്തിട്ട് കുറച്ചധികം നാളായിട്ട് ഇനിയിപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ പോയി എടുക്കണം, കാരണം ഒരു ഫംഗ്ഷനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നും പിന്നെ വീഡിയോസിലൊരു കംഫർട്ടബിലിറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ഐബ്രോസ് എപ്പോഴും ഇങ്ങനെ ത്രെഡ് ചെയ്ത് ഇങ്ങനെ ഫിനിഷിങ്ങിൽ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മസ്കാര നമ്മുടെ മേബിലൈൻ ന്യൂയോർക്കിൻ്റെ ഹൈ എന്നിട്ട് ഹൈ സ്കൈ മസ്കാര അത് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അത് എടു ഐബ്രോസ് ഫില്ല് ചെയ്യാൻ എടുത്തുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ മസ്കാര ഒന്നും അങ്ങനെ ഇടാറില്ല. അപ്പോൾ പിന്നെ എന്തായാലും മസ്കാരയും കൂടെ ഒന്ന് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ നല്ലൊരു എന്താ പറയുക നേരത്തെ കാണുന്നതിനെക്കാട്ടും വിട്ടിട്ട് കുറച്ചും കൂടി ഡിഫറെൻ്റ് അല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇതാണ് നമ്മുടെ ഐബ്രോ കിറ്റ്. ഇത് വെച്ചാണ് യൂഷ്വലി ഞാൻ ചെയ്യാറ്. കണ്ടോ ഇതിൻ്റെ അവസ്ഥ, ബ്രഷ് കാണാനില്ല ഗൈസ്, കുട്ടൂസിൻ്റെ പണിയാണെന്ന് തോന്നുന്നത്, എവിടെയോ കൊണ്ട് കളഞ്ഞേക്കാണ്. അത് തപ്പി പിടിച്ചെടുക്കണം, എടുക്കും.
ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ മസ്കാര വെച്ച് ചെയ്തതെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ. അതിന് ശേഷം നമ്മുടെ ഇതിലെ പിങ്ക് പീച്ച് മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡുണ്ട്. അത് വെച്ചിട്ട് കണ്ണിൻ്റെ മുകളിലും അതുപോലെ തന്നെ അടിയിലും ചെറുതായിട്ടൊന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊരു മസ് I shadow ഇട്ടൊരു ഫീൽ കിട്ടാനല്ല, നമ്മുടെ കണ്ണിന് ക്ഷീണമുണ്ട്, ഉറക്കക്കുറവുണ്ട്, ഡാർക്ക് സർക്കിളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു റിഫ്രഷിങ് ഫീൽ, മുഖം കാണുമ്പോൾ ഒരു ഫ്രഷ് ലുക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഷെയ്ഡൊക്കെ വെച്ച് ഇങ്ങനൊന്ന് എന്താ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. എന്നാൽ മസ്കാര ഇട്ടൊരു ഫീലും ഒരു കേക്കി ഫീൽ അല്ലെങ്കിൽ ഒരു ഹൈ മേക്കപ്പ് ചെയ്തൊരു ഫീലൊന്നും ഉണ്ടാവില്ല കേട്ടോ. കണ്ടോ, ഇപ്പം ഞാൻ മസ്കാര ഇട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിപ്പോൾ പറഞ്ഞ കാരണമല്ലേ മനസ്സിലായത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മുടെ ഫേസിനെ ഒന്ന് മാറ്റി മറിക്കാൻ പോകുന്ന സംഭവമാണ് നമ്മുടെ ലിപ്സ്റ്റിക്. ലിപ്സ്റ്റിക് ന്യൂഡിട്ടാൽ നമ്മൾ ഡള്ളായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഡള്ളായിട്ടില്ല, നമ്മളിപ്പോൾ നമ്മുടെ പ്രയോറിറ്റിക്ക് അനുസരിച്ച് എന്താണ് ആവശ്യമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഷെയ്ഡ് മാറ്റിയിടാം കേട്ടോ. ഞാനിപ്പം വീഡിയോ പർപ്പസ് ആയതുകൊണ്ട് കുറച്ച് ബോൾഡായിട്ടുള്ള ഒരു റെഡ് ഷെയ്ഡാണ് എടുക്കുന്നത്. ഇതൊരു ലിപ് ക്രയോണാണ് കേട്ടോ. യൂഷ്വലി ഞാനൊരു ലിപ്സ്റ്റിക്, ലിക്വിഡ് ലിപ്സ്റ്റിക്കൊക്കെയാണ് പുറത്ത് പോകുമ്പോൾ ഇടുന്നത്. കാരണം കുറച്ചും കൂടി സ്റ്റേ നിൽക്കും നമ്മുടെ ലിപ്സിൽ, കുറച്ചും കൂടി അധികം സമയം നിൽക്കാനായിട്ട് ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് നല്ലത്. ഇങ്ങനെ വീഡിയോ പർപ്പസിനൊക്കെ ആണെങ്കിൽ നമുക്ക് ലിപ് ക്രയോണൊക്കെ യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ബുള്ളറ്റിനെക്കാട്ടും അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നതാണ് ബുള്ളറ്റ് ലിപ്സ്റ്റിക്കൊക്കെ. പെട്ടെന്ന് ഫെയ്ഡായിട്ട് പോകുമല്ലോ, ഇതങ്ങനെ പെട്ടെന്ന് ഫെയ്ഡ് ആവുമൊന്നുമില്ല. എന്നാലും നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയമൊക്കെ ആണെങ്കിൽ പോകും. അപ്പോൾ ഒന്നും കൂടി ടച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറ്. പിന്നെ ഹെയറിൻ്റെ കാര്യത്തിൽ ബോട്ടോക്സ് ചെയ്ത കാരണം വലിയ ബാധ്യതയില്ലാത്ത പോലെയാണ് എനിക്ക് തോന്നാറ്. അല്ലെങ്കിൽ എൻ്റെ ദൈവമേ, ഈ ഹെയർ അയൺ ചെയ്യണം, എന്തോരം പണികളാണ്. ഇതിപ്പോൾ കുറച്ചൊക്കെ ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു ഇതൊക്കെ എൻ്റെ ഹെയറിൽ നിന്ന് പോയി തുടങ്ങി. എന്നാലും കുഴപ്പമില്ല, മാനേജ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒന്നല്ലെങ്കിൽ ഇങ്ങനെ കെട്ടി വെക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓപ്പൺ ഹെയറായിട്ട് ഇട്ട് നമ്മുടെ ചെവിയുടെ അവിടേക്കൊക്കെ ഒന്ന് തിരികെ കയറ്റി വെക്കും. ഫ്രണ്ടിലൊക്കെ ബേബി ഹെയറൊക്കെ വന്ന് ചുരുണ്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യാറ്. വലിയ കാര്യമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള സ്റ്റെപ്പുകൾ എടുത്തിട്ടുള്ളൊരു എന്താ പറയുക മേക്കപ്പ് ഒന്നും ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുന്നേ ചെയ്യാറില്ല കേട്ടോ. അല്ലെങ്കിലില്ല, ഞാൻ നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഫൈനൽ ലുക്ക്. അങ്ങനെ ഇഷ്ടപ്പെട്ടോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.
Hello and welcome back to my another video. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ എൻ്റെ വീഡിയോസ് ഗെറ്റ് റെഡി വീഡിയോ എടുക്കുന്നതിന് മുന്നുള്ള എൻ്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ജസ്റ്റ് ഫൺ വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ടോപ്പിക്കായിട്ട് വരുന്നതുവരേക്കും ടിൽ then take care.